നിന്റെ ഈ നീലക്കണ്ണുകളിൽ നാം ലാസ്യവും ശൃംഗാരവും കാണുന്നു.
തമ്പുരാന്റെ കണ്ണുകളിൽ അടിയന് കാണാനാകുന്നത് വീര്യവും ശൗര്യവുമാണ്. സംഗ്രാമധീരന്റെ വീര്യവും ശൗര്യവും.
പിന്നെ പിന്നെന്ത് കാണുന്നു?
പ്രണയിനിയുടെ ഉള്ളിൽ ആഴത്തിലിറങ്ങുന്ന പ്രണയസാരം. അടിയന്റെ ജന്മപുണ്യമാണ് തമ്പുരാനെ അവിടുന്ന്.
നാം നിനക്ക് ജന്മപുണ്യമാകുമ്പോൾ നീ നമുക്ക് ജീവിത സാക്ഷാത്കാരമാകുന്നു.
ആ ദിവസം അടിയന്റെ ജീവിതത്തിൽ ഏറ്റവും പുണ്യം നിറഞ്ഞ ദിവസമാണ്.
ഏത് ദിവസത്തെക്കുറിച്ചാണ് ഭവതി സംസാരിക്കുന്നത്?
ആ ദിവസം ശ്രീപത്മനാഭസ്വാമിയുടെ സവിധത്തിൽ അടിയൻ തമ്പുരാന്റെ മുന്നിലേക്ക് ഇറങ്ങി വന്ന ആ നിമിഷം, യുവരാജാവായ പൊന്നു തമ്പുരാന് മുന്നിൽ കുറുകെ കടന്നതിന് കഴുത്തിൽ വാള് വീഴുമോ എന്നുപോലും അടിയൻ ഭയപ്പെട്ടു.
പക്ഷേ വീണത് വരണമാല്യമായിരുന്നു അല്ലേ?
എല്ലാം ശ്രീപത്മനാഭസ്വാമിയുടെ കൃപ. അല്ലെങ്കിൽ ഈ തമ്പുരാനെ കണി കാണാനുള്ള യോഗ്യത പോലും ഈ ഉള്ളവൾക്കുണ്ടാവില്ലല്ലോ.
അതെ, എല്ലാം ശ്രീപത്മനാഭസ്വാമിയുടെ കൃപ തന്നെ. നിനക്കെന്നെ ലഭിച്ചതും എനിക്ക് നിന്നെ ലഭിച്ചതും എല്ലാം എല്ലാം ശ്രീപത്മനാഭസ്വാമിയുടെ കൃപ. ആ മുല്ലപ്പൂവിന്റെ മണം നമ്മെ ഉന്മത്തനാക്കുന്നു. നാം നമ്മെ തന്നെ മറന്നു പോകുന്നു.
അടിയനും.
ഉണ്ണിയാടിയേ,
മുട്ടവിള തിരുവടികളായിരുന്നോ? ഭയന്നു പോയി ഞാൻ.
നീ എന്തിനാണ് ഉണ്ണിയാടിയെ ഭയന്നു പോകുന്നത്? വാതിൽപ്പാളികൾ ഇളക്കി വെച്ച നാലുകെട്ട് പോലെയല്ലേ നീ? ആർക്കും എപ്പ വേണേലും ഇവിടെ കടന്നു വരാം. എന്നിട്ടും അവൾക്ക് കന്നി പെണ്ണിന്റെ മട്ടിലൊരു ഭയം.
മുട്ടവിള തിരുവടികൾക്ക് എന്നെ കാണുമ്പോഴെല്ലാം പരിഹാസമാ. എന്നോട് ഒരു സ്നേഹവുമില്ല.
അയ്യോ എന്റെ ഉണ്ണിയാടിയെ, എന്റെ ഈ പരിഹാസമെല്ലാം നിന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് നീ എപ്പോഴാണ് മനസ്സിലാക്കുന്നത്? സ്നേഹത്തിൽ നിന്നല്ലോ പരിഹാസമുദിക്കുന്നു എന്ന ആപ്തവാക്യം എന്റെ ഉണ്ണിയാടി കേട്ടിട്ടില്ലേ?
മുട്ടവിള തിരുവടികളുടെ ആപ്തവാക്യങ്ങളെല്ലാം അപ്പപ്പോൾ തോന്നുന്ന മനോധർമ്മങ്ങളാണെന്ന് ഈ ദേശത്തെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാം. സ്നേഹത്തിൽ നിന്നാണ് പോലും പരിഹാസം ഉദിക്കുന്നത്. ഈ ആപ്തവാക്യം വേറെങ്ങും കൊണ്ടുപോയി വിളമ്പല്ലേ?
ഓ, ക്ഷമിച്ചു കള എന്റെ ഉണ്ണിയാടിയെ, ഇനി നിന്നെ നാം പരിഹസിക്കാനില്ല. പക്ഷേ നീ എനിക്കൊരു ഉപകാരം ചെയ്യണം.
ഉപകാരോ? എന്തുപകാരം?
ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ സംയമനത്തോടെ നീ കേൾക്കണം. നിനക്കും ഗുണമുള്ള കാര്യമാണെന്ന് കൂട്ടിക്കോ.
മുട്ടവിള തിരുവടികൾ ഇങ്ങനെ കാടും പടലും പറിച്ചിടാതെ കാര്യം എന്താണെന്നങ്ങ് തുറന്നു പറയണം.
ആദിത്യവർമ്മ തമ്പുരാന്റെ സംബന്ധ കാര്യം തന്നെയാണ് വിഷയം. നീ ആഗ്രഹിക്കുന്നൊരു കാര്യം തന്നെ. ആ സംബന്ധം നടക്കാൻ അനുവദിക്കരുത്, അത് മുടക്കണം.
മുടക്കാനോ? എങ്ങനെ? തമ്പുരാനും കാര്യക്കാരും കൊത്തുവാളും മറ്റ് നാട്ടുപ്രമാണിമാരുമൊക്കെ ചേർന്ന് തീരുമാനിക്കുന്ന ഒരു കാര്യം മുടക്കാൻ തിരുവടികൾക്കാകുമോ?
ആകുമല്ലോ. ഭഗവാൻ ശ്രീരാമൻ ബാലിയെ കൊന്നതെങ്ങനെ? മണ്ഡോദരിയുടെ ചാരിത്ര്യഭഞ്ജനം നടത്തിയിട്ടല്ലേ രാവണനെ വധിച്ചത്? നേർബുദ്ധി വിജയിക്കാത്തിടത്ത് സൂത്രം പ്രയോഗിക്കണം. അതാണ് ഞാൻ പറയാൻ വന്നത്. ചരിത്രവും പുരാണവും എല്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് അതാണ്.
കണ്ടും അറിഞ്ഞും നിന്നില്ലെങ്കിൽ നമ്മുടെ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് നാം പോലും അറിയില്ല.
എന്ത് സൂത്രമാണ് മുട്ടവിള തിരുവടികൾ പ്രയോഗിക്കാൻ പോകുന്നത്?
പ്രയോഗിക്കുന്നത് ഞാനല്ല, നീയാണ്. ഞാൻ പറയും, അതുപോലെ നീ ചെയ്യണം.
കൊട്ടാരത്തിനും പൊന്നുതമ്പുരാനും എതിരായ ഉപജാപമാണ് തല പോകുന്ന കുറ്റം. എന്തായാലും മുട്ടവിള തിരുവടികൾ പറഞ്ഞാട്ടെ.
മറ്റൊന്നുമല്ല, ചെറിയൊരു കാര്യം. ആ പെണ്ണിനെ തന്ത്രപൂർവം വീട്ടിന് പുറത്തിറക്കിക്കൊണ്ടുവരണം. എന്താ സാധിക്കൂ?
ഞാനോ? എന്നെ അവര് തിരിച്ചറിയില്ലേ?
നീ തന്നെ പോകണമെന്നില്ല. നിന്റെ ചേടിമാരെയോ ദാസിമാരെയോ അയച്ചാൽ മതി.
മുട്ടവിള തിരുവടികൾ മറ്റൊന്നും വിചാരിക്കരുത്. രാജദ്രോഹത്തിനാണ് തിരുവടികൾ നിർബന്ധിക്കുന്നത്. പിടിക്കപ്പെട്ടാൽ തല കാണില്ലെന്നുറപ്പ്. എനിക്കൊന്ന് ആലോചിക്കണം.
ആലോചിച്ചോ, വേണ്ടുവോളം ആലോചിച്ചോ. ആലോചിച്ചിട്ട് എന്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കാതിരിക്കാനാണ് ഭാവമെങ്കിൽ ഉണ്ണിയാടിയെ നാം ആടിക്കും, നിലം തൊടിയിക്കാതെ ആടിക്കും. കേട്ടല്ലോ?
ഭഗവാനെ, ശ്രീപത്മനാഭ, ത്രിശങ്കു സ്വർഗത്തിലായല്ലോ ഞാൻ.
ഉണ്ണിയാടി കൊച്ചമ്മേ, ഇത് വെറുതെ ഉമ്മാക്കി കാണിക്കുന്നതാ ഓലപ്പമ്പ്. കഥയും കഴമ്പും ഇല്ലാത്ത പേടിപ്പിക്കൽ, അത് മാത്രമേ ഉള്ളൂ.
ഇവിടെ പറഞ്ഞതൊക്കെ നീ കേട്ടോ മീനാക്ഷി?
ഉം, കുറെ കേട്ടു കൊച്ചമ്മേ. എനിക്കൊന്നേ പറയാനുള്ളൂ, മുട്ടവിള തിരുവടികളുടെ കെണിയിൽ ചെന്ന് പെട്ടുപോകരുത്. അതിൽ പെട്ടുപോയെങ്കിൽ പിന്നെ രക്ഷപ്പെടാൻ പ്രയാസമായിരിക്കും.
നീയും അങ്ങനെ തന്നെയാണോ പറയുന്നത്?
അതെ, ഞാനെന്നല്ല, ഉണ്ണിയാടി കൊച്ചമ്മയുടെ ശ്രേയസ് കൊതിക്കുന്ന ആരും ഇതേ പറയൂ.
ശരി ശരി, നീ ഇപ്പൊ പോ, എനിക്കൊന്ന് ആലോചിക്കണം.
ആലോചിച്ചാലോചിച്ച് വെറുതെ തല പുണ്ണാക്കണ്ട. പൊന്നു തമ്പുരാന് ഹിതമായത് ചെയ്യണം, ദൈവത്തിന് നിരക്കുന്നത് അതാണ് വേണ്ടത്.
ആരുമില്ലേ ഇവിടെ?
ആരാ?
വേണാട് വാഴുന്ന പൊന്നുതമ്പുരാന്റെ കാര്യക്കാരെ ഏമാൻ അയച്ചതാണ്. ഒരു സന്ദേശം കൈമാറാൻ ഏൽപ്പിച്ചുട്ട്.
എന്താണ് സന്ദേശം?
സായങ്കാലത്ത് പുറപ്പെടണം, അകമ്പടിക്കാർ വരും, ഒരുങ്ങിയിരിക്കാൻ കൽപ്പിച്ചുട്ട്.
അങ്ങനെ ആവട്ടെ.
ഓ,
ആരാ അച്ഛാ?
കാര്യക്കാരങ്ങ് നിന്റെ സന്ദേശവുമായി വന്നതാ.
എന്ത് സന്ദേശം?
നമ്മൾ ഈ തറവാട്ടിന്ന് മാറണം അത്രേ.
എന്നിട്ട്
കാര്യക്കാർ രാജോചിതമായ ഒരു ഭവനം ഒരുക്കിയിട്ടുണ്ട്. അവിടേക്ക് പോയി താമസിക്കണമെന്നാണ് കൽപ്പന.
അതെന്താ നമ്മുടെ ഈ തറവാടിന് എന്താ ഒരു കുറവ്?
തറവാടിന് കുറവുണ്ടെന്ന് അവർ തീരുമാനിച്ചാൽ അത് കുറവ് തന്നെയാ. അതിനെക്കുറിച്ചൊരു എതിരഭിപ്രായം പറയാൻ നമുക്ക് അവകാശമില്ല മോളെ.
നമ്മുടെ സ്വാതന്ത്ര്യമൊക്കെ ഇല്ലാതാവുകയാണോ അച്ഛാ?
അതങ്ങനെയാ മോളെ. വലിയ വലിയ സൗഭാഗ്യങ്ങൾ വരുമ്പോ നമ്മൾക്കുള്ള സ്വാതന്ത്ര്യങ്ങൾ നഷ്ടപ്പെടുത്തേണ്ടി വരും.
അപ്പോ നമ്മൾ ഈ തറവാട് വിട്ടു പോണോ അല്ലേ?
പോണമെന്നല്ല, മാറണം. അത് രാജകൽപ്പനയാ. മറ്റു പോംവഴിയില്ല മോളെ.
അമ്മയുടെ ആത്മാവുണ്ടിവിടെ. പിന്നെ ഓർമ്മയായത് മുതൽ കണ്ടും അടുത്തും പരിചയിച്ച പലതുമില്ലേ അച്ഛാ?
അങ്ങനെയൊക്കെ പറഞ്ഞാൽ അച്ഛൻ ഉത്തരമുട്ടും മോളെ. മോളെന്തായാലും വൈകുന്നേരത്തെ യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളായിക്കോളൂ. ഉം.
പുറപ്പെടാറായോ തമ്പ്ര?
പുറപ്പെടാം, ഉടനെ പുറപ്പെടാം. മോളെ പാറുക്കുട്ടി, മോള് പുറപ്പെട്ടോളുക. തോഴിമാർ കൂട്ടിനുണ്ടല്ലോ. ഇവിടത്തെ കാര്യങ്ങൾ ഒതുക്കിയിട്ട് അച്ഛൻ വൈകാതെ അങ്ങെത്തിക്കോളാം.
ശരി അച്ഛാ.
ഉം. ശ്രീപത്മനാഭ കാത്തോളനെ.
എന്താ നമ്മൾ നിന്ന് കളഞ്ഞത്?
ആരോ ശത്രുക്കൾ നമ്മെ പിന്തുടരുന്നുണ്ട്.
ഏ
അതേ തമ്പുരാട്ടി, നമ്മൾ വഴിതിരിഞ്ഞു പോകുന്നതാണ് ബുദ്ധി.
എന്നുവെച്ചാൽ
തോഴിമാർ വന്ന വഴിക്ക് തന്നെ പിരിഞ്ഞു പൊയ്ക്കോളൂ. തോഴിമാർ ഭയപ്പെടേണ്ട, തമ്പുരാട്ടിയുടെ സുരക്ഷ ഞങ്ങൾ ഉറപ്പുവരുത്താം. ഉം, പോകാനല്ലേ പറഞ്ഞത്, പോയി രക്ഷപ്പെടൂ. തമ്പുരാട്ടി വരൂ. ആരോ നമ്മുടെ പിന്നാലെ വരുന്നുണ്ട്. തമ്പുരാട്ടി, ഞങ്ങളുടെ ജീവൻ പോയാലും വേണ്ടില്ല, തമ്പുരാട്ടി രക്ഷപ്പെടണം. പിന്നാലെ വരുന്നവരെ ഞങ്ങൾ നേരിട്ടോളാം. തമ്പുരാട്ടി മുന്നോട്ട് ഓടിക്കോളൂ.
ഞാൻ
മറ്റു മാർഗമില്ല തമ്പുരാട്ടി, ഓടി രക്ഷപ്പെട്ടോളൂ. ഉം.
പറഞ്ഞതെല്ലാം കേട്ടല്ലോ. നിങ്ങൾ വൈകുന്നേരം കാര്യാലയത്തിലേക്ക് വന്നോളൂ.
കാര്യക്കാരമാനെ, കാര്യക്കാരമാനെ,
എന്താണ് പറയൂ.
വരാഹതീർത്ഥക്കുളത്തിൽ ഒരു സ്ത്രീയുടെ മൃതശരീരം. രാവിലെ കുളിക്കാനിറങ്ങിയവരാണ് കണ്ടത്.
ആരാന്ന് അന്വേഷിച്ചില്ലേ?
അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്
അറിഞ്ഞത്
അത് ഇളമുറത്തമ്പുരാൻ സംബന്ധം ആലോചിച്ച ആ പെണ്ണാളാണെന്നാണ്.
ഇളമുറത്തമ്പുരാൻ സംബന്ധം ആലോചിച്ച ആ പെൺകുട്ടിയോ?
അതെ,
എന്നിട്ട് അതുറപ്പിക്കാൻ മറ്റ് അന്വേഷണങ്ങൾ നടത്തിയോ?
അതിനുള്ള ഒരുക്കങ്ങൾ നീക്കിയിട്ടുണ്ട്. ബന്ധുക്കാരെ വരുത്താനും ശവം കാണിച്ച് ബോധ്യപ്പെടുത്താനും നടപടിയായിട്ടുണ്ട്. അധികാരിയും കൂട്ടരും സ്ഥലത്തു തന്നെയുണ്ട്.
കൊട്ടാരത്തിൽ വിവരം അറിയിക്കാൻ ആരെങ്കിലും പോയോ?
പോയി കൊട്ടാരത്തിലേക്ക് ആളുപോയ കൂട്ടത്തിലാണ് കാര്യക്കാരമാനെ അറിയിക്കാൻ അടിയൻ ഇങ്ങോട്ട് വന്നത്.
ശ്രീപത്മനാഭ, എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്?
മറ്റൊന്നുകൂടി കേട്ടു ഏമാനെ.
എന്താ അത്?
കാര്യക്കാരേമാന്റെ പേരിലൊരു കുറിമാനം കൊടുത്തിട്ടാണത്രേ കുട്ടിയെ വീട്ടിൽ നിന്നിറക്കിയത്.
എൻ്റെ പേരിൽ കുറിമാനം കൊടുക്കേ?
കൊട്ടാരത്തിൽ നിന്നുള്ള നിർദ്ദേശമാണെന്ന് പറഞ്ഞാണത്രേ കുറിമാനം കൊടുത്തത്.
ആരാ അത് കൊടുപ്പിച്ചത്?
അതറിവായിട്ടില്ലേ മാനെ.
ആരായാലും തീ കൊണ്ടുള്ള കളിയാണ് ഇത്. വച്ചു പൊറുപ്പിച്ചാൽ രാജസ്ഥാനത്തിന് തന്നെ അപമാനമാണ്.
തമ്പുരാനോട് വിരോധം വെച്ച് പുലർത്തുന്ന ആരോ ഇതിന് പിന്നിലുണ്ട് കാര്യക്കാരേമാനെ. അവരെ എങ്ങനെയും കണ്ടുപിടിക്കണം.
തമ്പുരാനോട് വിരോധം പുലർത്തുന്നവർക്ക് തമ്പുരാനോട് അടുപ്പവും ഉണ്ടാവും. തമ്പുരാൻ തിരിച്ചറിയുന്നവർ തന്നെയാവും അവർ. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഹീനകൃത്യത്തിൽ നേരിട്ട് കൈവയ്ക്കാൻ അവർ മുതിരില്ല. ആശ്രിതന്മാരുടേതാവും പ്രവൃത്തികളെല്ലാം. ആ കണ്ടെത്തുന്നത് ദുഷ്കരകൃത്യമാവും. വൈകണ്ട, വരിക.
പ്രലോഭനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മേലങ്കി പുതച്ച് ചതിക്കുഴികൾ നമ്മുടെ നേർക്കു വരും. അതിൽ നിന്ന് രക്ഷ നേടാൻ ഈശ്വരകാരുണ്യം അനിവാര്യമാണ്.